ജയിലിൽ വിടാനും മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടുണ്ടോ? അവൻ അറിഞ്ഞില്ല. ഇറക്ക് സാധനങ്ങളൊക്കെ ഇറക്ക്. എന്തിനാ ഇറക്കാൻ പറ്റാത്തേ? അത് ശരി, ഇവൻ കള്ളനായതുകൊണ്ടേ ഇതൊന്നും ഇറക്കണ്ടെന്നാ പറയുന്നേ. കള്ളനാണേലും നല്ലവനാണേലും സാധനങ്ങൾ ഇറക്കി പരിശോധിക്കണ്ടേ? ആ, ഇങ്ങനെയാണല്ലോ ഹാൻഡ് ബാക്ക്. പട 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 പോം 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 പോങ്. വരാവേ. വിമാനത്തിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോന്ന് ആദ്യം നോക്കട്ടെ. ഒന്നുമില്ല കേട്ടോ, വാൻ പയ്യനും. ഫ്ലെയിമബിൾ സബ്സ്റ്റൻസസ് ഒന്ന് മതിയല്ലോ അളി, എന്തിനാ രണ്ടെണ്ണം കൊണ്ടുപോണേ? ഇത് ഒരെണ്ണം ഞാൻ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. നിന്റെ ലിസ്റ്റിൽ അത് ഒരെണ്ണം ഇല്ല, അതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം.
Iliomelosha atmashayach?
അശ്മാച്ചാച്ചല്ല, നീ ആദ്യം പോയി പാസ്പോർട്ട് ശരിയാക്കാൻ നോക്കു കേട്ടോ. പറഞ്ഞില്ല എന്ന് വേണ്ട. ഹളിയാ, നിനക്ക് പോകാൻ പറ്റൂല, ജയിലിൽ പോണോ? ജയിലിൽ വിടാനും മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടുണ്ടോ? നിന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ മുതലാളി പറഞ്ഞത് നിന്നെ അറസ്റ്റ് ചെയ്യണമെന്ന്.
Damala damala.
തൽക്കാലം നീ ജയിലിൽ കിടക്ക്.